ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അൽഹുദയിൽ കുറച്ചധികം മോഡൽസ് അബായസിൻ്റെ വീഡിയോസായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോയിൽ കാണുന്നത് കളേഴ്സ് ആണെങ്കിൽ അതിൻ്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ കളർ ചാർട്ട് വിടാൻ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ കളർ ചാർട്ട് വിട്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. Imported material, imported Neetha cloth, imported zoom, CY റസ്കാർ zoom, എല്ലാ രീതിയിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലും നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ലെങ്ത്ത് 56 ആണെങ്കിൽ വീതി 56-ൻ്റെ വീതി വേണ്ടി വരില്ല. മെലിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മളോട് അളവ് പറഞ്ഞു തന്നാൽ മതി, അതിൽ നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷോപ്പ് എവിടെയാണെന്ന് ചോദിക്കുന്നത്. ഷോപ്പല്ല, നമുക്ക് യൂണിറ്റാണ്. നമ്മൾ ഓൺലൈനിലായിട്ട് മാത്രമാണ് ചെയ്യുന്നത്, ഷോപ്പല്ല കേട്ടോ. നിങ്ങൾ ഏത് ഇതിൽ കാണിക്കുന്ന കണ്ടില്ലേ, ഗ്രീൻ ആണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഇപ്പം ബ്ലാക്കിൽ മോഡൽസ് ആണെങ്കിലും അത് കളേഴ്സിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നറും കോട്ടും വരുന്ന abayas ഉണ്ട്. ഇതേപോലെ ബ്ലാക്ക് ഇന്നറും ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം വെറൈറ്റി, നിങ്ങൾ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വെറൈറ്റി മോഡൽസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സ്റ്റോൺ വർക്കല്ല ചെയ്യുന്നത്, ബീഡ്സ് വർക്കാണ്. അതും ഹാൻഡ് വർക്കായിട്ട് വെച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ നല്ലൊരു മോഡൽസ് കണ്ടില്ലേ, ബ്ലാക്കിലും വൈറ്റിലാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ബ്ലാക്കിലും വൈറ്റിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പ്ലെയിനായിട്ട് ബ്ലാക്കിൽ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാ മോഡൽസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഇത് രണ്ട് സൈഡിലായിട്ടാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ബ്ലാക്കിൽ മാത്രമാണ് വർക്ക് വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് വൈറ്റിലാണെങ്കിൽ വൈറ്റിലും സിൽവറിലാണെങ്കിൽ സിൽവറിൽ, മൾട്ടിയിലാണെങ്കിൽ മൾട്ടിയിലും നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മോഡലാണ്. രണ്ട് സൈഡിലും പ്ലീറ്റഡ് വന്നിട്ട് അതിൻ്റെ മേലെ കൂടി വർക്ക് വരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല മോഡൽസാണ് വരുന്നത്. നിങ്ങൾക്ക് പ്ലീറ്റ് വേണ്ടെങ്കിൽ പ്ലീറ്റ് ഇല്ലാതെയും വർക്ക് ഇല്ലാതെയൊക്കെ നമ്മൾ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അബായ നല്ലൊരു കളറാണ് കേട്ടോ വരുന്നത്. സ്ലീവിൽ മാത്രമാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അബായ സ്ലീവിൽ വർക്ക് വരുന്നില്ല, താഴെ മാത്രമായിട്ടാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിന് 1799 ആണ്. free shipping ആണ് കേട്ടോ വരുന്നത്. കേരളത്തിൻ്റെ ഉള്ളിൽ മൊത്തം free shipping ആണ്. അതേപോലെ തന്നെ ഈ ഒരു ഗ്രീനിലുള്ള അബായാണ്. ഷോൾഡർ മാത്രമാണ് ഈ വർക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് ഹാൻഡ് വർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്, ത്രെഡ് വർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട് കേട്ടോ. ഇതിലെല്ലാ കളേഴ്സും നിങ്ങൾക്കിപ്പോൾ ഗ്രീനിൽ വേണ്ടെങ്കിൽ ബ്ലാക്കിലും നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അതും ഷോൾഡറിലാണെങ്കിൽ ഷോൾഡർ ഇതേ വർക്ക് നിങ്ങൾക്ക് താഴെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് വേറൊരു രീതിയിലുള്ള വേറൊരു ഗ്രീനാണ് വരുന്നത്. താഴെ വരെ അതിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതിനും 1799 വരുന്നത്. ഇത് നിതയിലും ചെയ്യുന്നുണ്ട്, സൂമിലും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്തിലും നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് അബായസിൻ്റെ കൂടുതൽ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ അതിൽ ഓഫർ പ്രൈസിൽ അബായാസും പിന്നെ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും റീസെല്ലേഴ്സിന് പ്രത്യേകിച്ച് റേറ്റ് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. ഈ ഒരു അബായ വരുന്നത് ഓർഗാനൈസ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഹാൻഡ് വർക്കിൻ്റെ കൂടെ ഓർഗാനൈസ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു അബായ വരുന്ന സ്ലീവിൽ മാത്രം എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. നല്ലൊരു ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് സൂമിലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് നിതയിലും വേണമെങ്കിൽ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു കളർ നല്ലൊരു അടിപൊളി കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. അതേപോലെ തന്നെ ഇത് സ്ലീവിൽ ഒരു നെറ്റ് വരുന്നതാണ്. നെറ്റിൽ ഹാൻഡ് വർക്ക് മോഡൽ വരുന്നതാണ് കേട്ടോ. ഇതും എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1799 ആണ്. രണ്ട് സൈഡിലും ഈ സ്ലീവിലുള്ള പോലെ തന്നെ താഴെ രണ്ട് സൈഡിലും ആ ഒരു മോഡലാണ് വരുന്നത്. നല്ല അടിപൊളി മോഡൽസാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. പുതിയ പുതിയ മോഡൽസ് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.